അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? എല്ലായിടത്തും നമുക്ക് വിജയം വേണം. നമ്മൾ പോകുന്ന ജോലിയിൽ, അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂകളിൽ, ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയം വേണം. ഒരു വീട് പണിക്കിറങ്ങിയാൽ അത് വിജയമായി പൂർത്തീകരിക്കണം. അങ്ങനെ സകലമാന കാര്യങ്ങളും നമുക്ക് വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പറയുന്നൊരു ഇസ്മ വലതുഭാഗത്തിന്റെ കൈപ്പത്തി ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ഈ പറയുന്ന ഇസ്മ അഞ്ചു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ട് ഇറങ്ങിയാലും, ഏത് നല്ല കാര്യത്തിന് ഇറങ്ങിയാലും, ഏത് ഹലാലായ സംരംഭങ്ങളിലേക്ക് ഇറങ്ങിയാലും, അത് കച്ചവടമായാലും ബിസിനസ് ആയാലും ജോലിയായാലും ഇന്റർവ്യൂ ആയാലും വീട് പണിയായാലും അവിടെ വിജയമുണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കും. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ് എന്ന ഈ ഒരു ചെറിയൊരു ഇസ്മ വലത് കൈയിന്റെ പള്ള ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് അഞ്ചു പ്രാവശ്യം പറഞ്ഞിറങ്ങിയാൽ എങ്ങോട്ടിറങ്ങിയാലും അവിടമിൽ വിജയമാണ്. അള്ളാഹു വിജയം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്മിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനും ജീവിതത്തിൽ ദായിമാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.